ഗൈസാണ്ടെ നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി നമ്മളൊരു മീൻ നമ്മുടെ കുളത്തിൽ നിന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കുളം, അതിനകത്ത് നിന്ന് പിടിച്ചിട്ടുണ്ട്. ഹെവി ഒരു ചെറുമീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുമീനാണോ വരാലാണോ? ചെറുമീനാണോ? സൈസ് ഒരു ചെറു. ഇപ്പം ഇവനെ തട്ടിയിട്ട് നമ്മൾ കുക്ക് ചെയ്തും ചിക്കനും കൂടാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. ഓക്കെ,
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എടുത്തേക്കുന്നത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ്, ചെറുതായിട്ടല്ല അരിഞ്ഞിടുവാണ് റൗണ്ടിന്. എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് മിക്സിക്കകത്തിട്ട് അടിക്കുമ്പോൾ അരഞ്ഞ് കിട്ടാൻ വേണ്ടി കേട്ടോ ഈ ഇഞ്ചി ഇങ്ങനെ അരിഞ്ഞ് റെഡിയാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വെളുത്തുള്ളിയും ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇതുപോലെ തന്നെ അരിഞ്ഞ് റെഡിയാക്കി, എല്ലാം അരിഞ്ഞ് റെഡിയാക്കിയാൽ പെട്ടെന്ന് മിക്സിക്കകത്തിട്ട് അടിക്കുമ്പോൾ അരഞ്ഞ് സെറ്റായിട്ട് കിട്ടും.
ഇവിടെ മുത്തേരിയാണ്. അങ്ങനെ ഞാൻ അപ്പോഴേ എന്നോട് പറഞ്ഞു എനിക്കറിയാവുന്ന കാര്യം ഇവിടെ വന്നിട്ടുള്ള കാര്യം.
അല്ല നമ്മളിടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ടിയൊക്കെ വരും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ അരിഞ്ഞ് റെഡിയാക്കി എടുക്കുന്നത്.
മറ്റേ ചേച്ചി സ്നേഹിച്ച് കെട്ടിയാന്നോ നമ്മളന്ന് അവിടെ വെച്ച് കണ്ടേ?
അത് തൊലിയൊന്നും കളയുന്നില്ല, അരിഞ്ഞങ്ങ് സെറ്റാക്കുക. അതുപോലെ തന്നെ നമ്മൾ പച്ചമുളകും ഇതുപോലെ തന്നെ കീറി സൈഡ് കീറി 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 ചതുരത്തി കീറി കീറി കീറിയാണ് ഇടുന്നത്. അത് പരിപാടി അപ്പം പടപടാന്ന് നടക്കും, മനസ്സിലായോ? അപ്പം ഇതാണ് നമ്മുടെ ഏകദേശം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്ര സാധനങ്ങളിപ്പോൾ സെറ്റായിട്ടുണ്ട്. ബാക്കി സാധനങ്ങളൊക്കെ മീനൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് അവിടെ കേട്ടോ. മീനൊക്കെ വെട്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മീൻ വെട്ടുന്നതൊന്നും കാണിക്കുന്നൊന്നുമില്ല. ഫ്രണ്ട്സ്, എൻ്റെ മസാലയെല്ലാം നമ്മൾ അരച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മസാല അരഞ്ഞ് കിട്ടി. ഇനി നമ്മൾ ചിക്കനെല്ലാം കഴുകി തണ്ട് എല്ലാം സെറ്റാക്കിക്കൊണ്ട് വെച്ചേക്കുവാണ്. ഇനി വരഞ്ഞ് അത് ജസ്റ്റ് ഒന്ന് ഒരു 2 പീസാക്കി എടുക്കണം. അത് കഴിഞ്ഞിട്ടെല്ലാം വരഞ്ഞ് സെറ്റാക്കിയിട്ട് മസാല പുരട്ടി, നമ്മുടെ സ്പെഷ്യൽ മസാലയാണ് അത് പുരട്ടി എല്ലാം റെഡിയാക്കി. പിന്നെ ഒരു മണിക്കൂറോളം നമ്മൾ റെസ്റ്റിന് വെക്കുന്നുണ്ട്. നമ്മളിന്ന് ഇച്ചിരി തുടങ്ങിയത് നേരത്തെ തന്നെ കേട്ടോ. നമ്മുടെ പരിപാടികളെല്ലാം തുടങ്ങിയത് നേരത്തെയാണ്. അപ്പം കുറച്ചുകൂടെ ലേറ്റായിട്ട് നമ്മൾ, അതായത് 1.5 മണിക്കൂർ റെസ്റ്റ് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്തായാലും തുടങ്ങത്തുള്ളൂ, സ്റ്റാർട്ട് ചെയ്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ചേട്ടന്മാരും അളിയന്മാരും എല്ലാവരും വെളിയിലുണ്ട് കേട്ടോ. അവർ വെളിയിൽ അടുപ്പ് കൂട്ടുക, ഗ്രില്ലെല്ലാം സെറ്റാക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു അവിടെ.
അപ്പോൾ കഴിച്ചാണ്ട് നമ്മൾ ചിക്കനകത്ത് കംപ്ലീറ്റ് അരച്ച് വെച്ച മസാല ഫുള്ളല്ല, കുറച്ച് നമ്മൾ മീനകത്തും പുരട്ടുന്നുണ്ട്. ബാക്കി മാറ്റി വെച്ച് ചിക്കൻ ആവശ്യമുള്ള മസാല നമ്മൾ പുരട്ടി അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് മസാലയ്ക്കകത്ത് കുളിപ്പിച്ച് കറക്റ്റ് പരുവാക്കി സെറ്റാക്കി എടുക്കണം. എന്നിട്ട് നമ്മളത് അടച്ച് മാറ്റി വെക്കും. അത് കഴിയുമ്പോഴത്തേനും മീനെല്ലാം വെട്ടി റെഡിയാക്കി കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വരഞ്ഞ് മസാല പുരട്ടിയാൽ മാത്രം മതി. അപ്പോൾ ചിക്കൻ എന്തായാലും മസാല എല്ലാം പുരട്ടി ഇനിയിപ്പം മാറ്റി വെച്ച് നമുക്കെന്തായാലും മീനോട് സെറ്റാക്കണം. ഓക്കെ,
നമ്മുടെ ഏരിയ ഇപ്പോൾ നമ്മൾ മീൻ വെട്ടിയിട്ട് നല്ല രീതിയിൽ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി നല്ല വരഞ്ഞു കൊടുക്കുക കേട്ടോ. നമ്മൾ ഇന്ന് മീൻ ഗ്രില്ലാണ്, നല്ല അടിപൊളിയായിട്ട് ഗ്രില്ല് ഫുള്ളായി വെക്കുന്നത് കേട്ടോ. നമ്മൾ പീസാക്കുന്നൊന്നുമില്ല, ഒറ്റ മീൻ ഫുള്ളായിട്ട്. അതായത് 2 കിലോ റേഞ്ചുള്ള ചേറുമീനാണ് ഇന്നത്തെ കേട്ടോ. നമ്മൾ നേരത്തെ ഒരു വാഹ ചെയ്യുന്ന അടിപൊളി ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഇത് കമൻറ്റ് ബോക്സ് ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ, എല്ലാവരും കയറി കാണണം. ഇതുണ്ട് ഫുള്ള് വരഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വരഞ്ഞ് സെറ്റ് ചെയ്യുന്നുണ്ട്. ചെറുമീനാണേ, ആ സൂപ്പർ കിട്ടുമായിട്ടാണ് വരഞ്ഞേക്കുന്നത്. എല്ലാ രീതിയിലും മസാല നല്ല രീതിയിൽ ഇറച്ചിക്കകത്ത് പിടിക്കണം. മീനകത്ത് മസാല പിടിക്കാൻ ഭയങ്കര താമസമാണ്. നല്ല രീതിയിൽ മസാലയൊക്കെ കയറാൻ വേണ്ടി വരഞ്ഞ് സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ രണ്ട് സൈഡിലും ഒരുപോലെ തന്നെ വരഞ്ഞ് കൊടുക്കുന്നത് കണ്ടോ. ഫ്രഷ് മീനാണ്. നമ്മളിപ്പം ലൈവിൽ നമ്മുടെ കുളത്തിൽ നിന്ന് പിടിച്ച് നമ്മളതിനെ കൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്താണ്ട് ഇപ്പം വരഞ്ഞ് മസാലയ്ക്ക് വേണ്ടി സെറ്റ് ചെയ്യും കേട്ടോ മീനെ. കാഴ്ച നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി നല്ല അടിപൊളി ഉരുളി അങ്ങ് മേടിച്ച്, കാശൊന്നും നോക്കിയില്ല. നല്ല കിടുക്കാച്ചി ഒരു നല്ല സൂപ്പർ ഒരു ഉരുളി നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മേടിച്ച കേട്ടോ. അപ്പോൾ അതിലെ ഫസ്റ്റ് മീനാണ്, ഉദ്ഘാടനമാണ് ഉരുളിയുടെ. നമ്മൾ തകർക്കും. ചിക്കനും ഉണ്ട് കേട്ടോ, ഇന്ന് ചിക്കൻ നമ്മൾ ചെയ്യുന്നുണ്ട്. ചിക്കനും മീനും കൂടാണ് ഇന്നത്തെ പരിപാടി. മസാലയൊക്കെ തേച്ച് വെക്കും കേട്ടോ നമ്മൾ. കണ്ടോ, അടിപൊളി.
അതാണ്ട് എല്ലാവരും വന്ന വേളയിൽ എല്ലാവരും അടുപ്പൊക്കെ കൂട്ടിയെല്ലാം സെറ്റ് ചെയ്തിട്ട് എല്ലാവരും മൊബൈലിലൊക്കെ നോക്കിയിരിക്കുന്നതാണ്. എല്ലാവരും ഇവിടെ ഉണ്ട്. ഇനിയിപ്പം നമ്മുടെ സാധനമെല്ലാം മസാല പുരട്ടി റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാം കേട്ടോ.
ഇപ്പോൾ ഇതാണ്ട് ചാർക്കോൾ കത്തിക്കാൻ വേണ്ടി ആദ്യം ചിരട്ടയൊക്കെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്യുക കേട്ടോ. കനലിലെല്ലാം ചിരട്ട ആദ്യം കത്തിച്ച് എടുക്കണം. ചാർക്കോൾ ഇടൂ. രണ്ട് ചാർക്കോൾ ഇടുന്നുണ്ട്. 3 കിലോ ചാർക്കോൾ മേടിച്ചിട്ടുണ്ട് ഈ പ്രാവശ്യം. കാരണം മീനും ഉണ്ട് ചിക്കനും ഉണ്ട്.
നമ്മൾ കപ്പ നമ്മൾ അടുപ്പത്ത് തന്നെ വെച്ച് കണ്ട് എല്ലാവരും മറ്റേ കലത്തിനകത്താണ് വെക്കുന്നത്. നമ്മൾ ഈ പ്രാവശ്യം വെറൈറ്റിക്ക് ചരുവത്തി, ചരുവത്തിലല്ലോ, ഉരുളി ഉരുളി, സോറി ഗൈസ്, ഉരുളിക്കകത്ത് വെച്ച്, ചെറിയൊരു ഉരുളിക്കകത്ത് വെച്ച്. ഇതാകുമ്പോൾ പെട്ടെന്ന് കൈയിട്ട് വാരി തിന്നാൻ പറ്റില്ല, അതുകൊണ്ട് ഉപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുക. പാതി വേവായി കേട്ടോ കപ്പ. ഓക്കെ, നമ്മൾ അടുപ്പിൽ തന്നെയാണ് കപ്പ വെച്ചേക്കുന്നത് കേട്ടോ. അടുപ്പി വെച്ചാണ് കരിയായത്, അല്ലാതെ കരിയുള്ള പാത്രമൊന്നും അല്ലായിരുന്നു, അതുകൂടെ പറഞ്ഞേക്കാം. Okay set.
ഇന്ന് അളിയൻ ഇന്ന്
ഗൈസാണ് നമ്മൾ പുതിയ ഗ്രില്ലെടുത്ത് കേട്ടോ. പുതിയ ഗ്രില്ല് കണ്ട് എണ്ണയൊക്കെ പുരട്ടി നമ്മൾ സെറ്റ്. ഗൈസാണ് ഫസ്റ്റ് ചിക്കനാണ് ഗ്രില്ല് ചെയ്യുന്നത് കേട്ടോ.
വേണേ മീനും സൈഡിൽ വെക്കാൻ സ്ഥലം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അത് ഫുള്ളായിട്ട്
ഗൈസാണ് നമ്മുടെ ചിക്കൻ വെന്ത് കേട്ടോ. അപ്പോൾ നമ്മളിത് എടുത്ത് മാറ്റുവാണ്. എടുത്തോ എടുത്തോ എടുത്തു കൈ കൊണ്ട്. One first piece, leg piece. തീക്കളിയാണ് guys, തീക്കളി, തീക്കളിയാണ് guys, തീക്കളി. അത് അടുപ്പിച്ച് വെക്കണം. എന്നെ കൊന്ന. നമ്മൾ അടുത്ത പ്രാവശ്യം ഇതിൻ്റെ എല്ലാം വിടവുകൾ നമ്മൾ നികത്തുന്നതായിരിക്കും. ഓക്കെ,
ആ ഒരു സാധനം കിട്ടിയ
പിള്ളേർക്കെല്ലാം കൊടുക്കാം.
നമ്മളെ ലാസ്റ്റ് വെച്ച പീസ് എടുത്തു.
നമ്മുടെ ചിക്കൻ എല്ലാം റെഡി ആയിട്ട് നമ്മൾ കൊണ്ടുവച്ച് നമ്മുടെ മീൻ കണ്ട് നമ്മുടെ മീനാണ് കൊണ്ടുവരുന്നത്. ആ ഗ്രില്ലിലോട്ട് നമ്മുടെ ഫസ്റ്റ് മീൻ കയറ്റും കേട്ടോ. അത് ഈ പ്രാവശ്യം ഫുള്ളായിട്ടാണ് നമ്മൾ വെക്കുന്നത്. കണ്ടേ, ആ ഗ്രില്ലൊക്കെ സെറ്റ് ആണ്, അടിപൊളി ഫുൾ പീസ് കേട്ടോ, ഫുൾ പീസ് അടിപൊളിയാണ്.
അത് കണ്ടുപിടിക്കുന്ന അവനെല്ലാം അറിയാൻ ചോദിക്കും.
കിട് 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 കിട്. ഈ പ്രാവശ്യം ഒറ്റ പീസിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ, ഒറ്റ പീസിലാണ്.
ആ പോയി സാധനം ഒറ്റ പീസാ അത് കേട്ടോ. വാ വാ ഒറ്റ പീസാ.
നമ്മൾ മീൻ എടുക്കും കേട്ടോ. നമുക്കെല്ലാം സെറ്റായിട്ട് കുക്കായിട്ടുണ്ട്.
വാലുഭാഗം
ജസ്റ്റ് അതൊന്ന് ഒടിക്കണം, അത് ഒടിയും വേറെ
അത് ആ സൈഡ് തട്ടി കുറയാൻ ഞാൻ
പുകയാ, പുക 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 പുകയാണ് ഗൈസ്. പിന്നെ നല്ല ചൂടുണ്ട് ഇവിടെ, അറഞ്ഞ കനല കേട്ടോ, രക്ഷയില്ലാത്ത ചൂടാണ്.
എണ്ണയ്ക്കകത്ത് നോക്കണോ?
അതിങ്ങ് എടുത്തണം, അതിങ്ങ് എടുത്തണം, അതിങ്ങ് എടുത്തണം, ഇങ്ങോട്ടിങ്ങ് എടുത്തോ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
എന്നിട്ട് ലെവൽ ചെയ്യുക.
പോകുന്നത് പോട്ടെ, അതെടുത്ത് അങ്ങോട്ട് ഇട്ടു.
ഗ്രില്ലേ നമ്മൾ ഡയറക്റ്റ് ഉണ്ട് എല്ലാം എടുത്ത് പ്ലേറ്റിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതെല്ലാം
അപ്പോൾ കഴിച്ചാൽ നമ്മൾ ഫുള്ള് ഡെക്കറേഷൻ ചെയ്ത് സംഭവം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുക. വെളിയിൽ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും വെയിറ്റിങ്ങിലാണ്. ഇതെല്ലാം ഇനി അങ്ങോട്ട് കൊണ്ടുപോകാന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, ഇതെല്ലാം എടുക്കുക.
നമ്മൾ സംഭവം മൊത്തം കൊണ്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം കഴിക്കുക, ടേസ്റ്റ് നോക്കുക, അതാണ് നമ്മുടെ സെറ്റപ്പ് കേട്ടോ. നമ്മളെല്ലാവരും മൂന്നാണ്ട് വിട്ടിരിപ്പുണ്ട്. ഇനി രണ്ടുപേരോടെ വരാനുണ്ട്. നമ്മുടെ ഷെഫ് ആണ് വന്ന് അത് ഇനി പ്ലേറ്റെല്ലാം അറേഞ്ച് ചെയ്ത് മാറ്റുക, അത്രേ ഉള്ളൂ. ഓക്കെ കഴിച്ചാണ്ട, നമ്മളെല്ലാവരും കഴിക്കാം കേട്ടോ. എല്ലാം സംഭവം സെറ്റ് ചെയ്താണ്, എല്ലാവരും ഫുഡിങ്ങിലാണ്. അളിയനാ മുളക് കയറി കടിക്കാം, ഡെക്കറേഷൻ വെച്ച മുളകിലൊക്കെ കയറി കടിക്കളി. നമ്മളെല്ലാവരും ഉണ്ട്, എല്ലാവരും സെറ്റായിട്ടിരുന്ന ഫുഡ് കഴിക്കണം കേട്ടോ. നമ്മൾ ചെറുതായിട്ട് കഴിക്കാം കേട്ടോ. അയ്യോ എന്നോട് കാണിച്ചോ ഗൈസ്, ഞങ്ങൾ ലെഗ് പീസ് എടുത്തോണ്ട് പോയാ. ചൂട് ചെറുക്കൻ.
അപ്പോൾ ഗൈസ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അനിയനുണ്ട്, ആ അനിയൻ, നമ്മുടെ അനിയനും ചേട്ടന്മാരും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.
കോഴിയാ.